പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് ചെണ്ടപ്പുഴുക്കുണ്ടാക്കിയാലോ? ചെണ്ടപ്പുഴുക്ക് അല്ലേ? ഈ കപ്പ പുഴുങ്ങുന്നതിന് നമ്മൾ പറയുന്നതാണ് കേട്ടോ ചെണ്ടപ്പുഴുക്ക് എന്ന്. കപ്പ സാധാരണ വലിയ കഷ്ണങ്ങളാക്കിയും പുഴുങ്ങും, ചെറിയ കഷ്ണങ്ങളാക്കിയും പുഴുങ്ങിയ ശേഷം വറവിലേക്കിടുന്ന രീതിയുണ്ട്. അപ്പം നമ്മളിത് വലിയ കഷ്ണാക്കി പുഴുങ്ങുന്നതാണ് കേട്ടോ, അതിനാണ് ചെണ്ടപ്പുഴുക്ക് എന്ന് പറയുന്നത്. എല്ലാ നാട്ടിലും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. ഞങ്ങൾ വയനാട്ടിലൊക്കെ അങ്ങനെ ചെണ്ടപ്പുഴുക്കെന്ന് പറയാറുണ്ട്, വലിയ വലിയ കഷ്ണാക്കി പുഴുങ്ങുന്നതുകൊണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. എങ്ങനെയാണ് ഇതിന് കട്ട് ചെയ്യുന്നതും അതുപോലെ കുറച്ച് വലിയ കഷ്ണാക്കിയിട്ടാണ്, അതെങ്ങനെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഈ കപ്പേൻ്റെ ഈ തല ഭാഗം ആദ്യം അങ്ങോട്ടങ്ങ് മുറിച്ച് കളയാം. അത് കുറച്ചൊരു ഹാർഡായിട്ടുള്ള ഭാഗമല്ലേ. ഇനി നമുക്കിതിനെ രണ്ട് പീസാക്കാം. ഇത് ചെറിയ കപ്പയായതുകൊണ്ട് നമുക്ക് രണ്ട് പീസാക്കാനേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനെ നടുകെ മുറിക്കാം. ശരിക്കും ഒരു ചെണ്ടപ്പുഴുക്ക് പുഴുങ്ങുമ്പം ഇതാണ് വലിപ്പം, അതായത് കപ്പ അല്ലെങ്കിൽ പോള, ടപ്പിയോക്ക. ഇത് ഈ ഒരു പിന്നെ വണ്ണ വലിപ്പത്തിൽ നീളം കുറച്ചും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിത് ചെറിയ കപ്പയായതുകൊണ്ട് രണ്ട് കഷ്ണാക്കിയെന്ന് മാത്രം. ഒരു കപ്പ ഇങ്ങനെയുള്ളൊരു കപ്പേന നടുകെ മുറിച്ചിട്ടാണ് നമ്മൾ ഈ ചെണ്ടപ്പുഴുക്കിനെടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പത്തിൽ നമുക്കെല്ലാം മുറിച്ച് വയ്ക്കാം. നമുക്ക് ബാക്കിയൊക്കെ ഇതുപോലെ തോല് കളഞ്ഞ് മുറിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ചെണ്ട പുഴുക്ക്, ചെണ്ട മുറിയൻ, ചെണ്ടക്കപ്പ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുറിച്ച് വെച്ച കപ്പ നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി കഴുകി എടുത്തിട്ടുണ്ട്, കാരണം നല്ല മണ്ണുണ്ടാവുമല്ലോ, സ്വാഭാവികം. അപ്പോൾ നമ്മളത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാം. ഇത് കുക്കറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഉടഞ്ഞു പോയാൽ നമുക്ക് ഈ കഷ്ണത്തിന് ഇങ്ങനെ തന്നെ കിട്ടണ്ടേ, അല്ലാതെ കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ വേവിക്കാം. പിന്നെ എന്താ പറയുക ഗൈസ്, ഇത് ചെറിയതായിട്ട് ലേശം നിറം മാറിയിട്ടുണ്ട്. ചിലപ്പം ഇന്നലെ പറിച്ച കപ്പയായിരിക്കും, അതുകൊണ്ടായിരിക്കാം. എന്നാലും കുഴപ്പമില്ല. അപ്പം നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇതിനൊരു ചമ്മന്തി തയ്യാറാക്കണം. അപ്പോൾ ചമ്മന്തി തയ്യാറാക്കിയാലോ? ചമ്മന്തിക്ക് പച്ചമുളക് കാന്താരിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാന്താരി ആണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഞാൻ എണ്ണി പെറുക്കിയപ്പോൾ ഇത്രയേ കിട്ടിയുള്ളൂ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നാക്കി നോക്കിക്കഴിഞ്ഞിട്ട് ബാക്കി, അതായത് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെറിയ ഉള്ളി മാത്രം ഉപയോഗിക്കുക, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ ചെറിയ ഉള്ളി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ചെറിയ ഉള്ളി ഇത്രയേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ച ഉള്ളീൻ്റെ പകുതി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ നാല് പച്ചമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് ഇത് മതി. കൂടുതൽ എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ മുളകൊക്കെ ചേർത്തോളൂ. എനിക്ക് അധികം എരിവ് വേണ്ടാത്തത് കൊണ്ട് ഞാൻ ഇത്രയേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതങ്ങോട്ട് അധികം അരഞ്ഞു പോകുന്ന ചമ്മന്തി ഒന്നല്ല കേട്ടോ, അരച്ചെടുക്കുക നല്ലോണം അരഞ്ഞു പോകേണ്ട ചമ്മന്തി അല്ല, ജസ്റ്റ് ചതച്ചെടുക്കാനേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു കല്ലില്ലേ, അതിനകത്തിട്ട് ചതച്ചെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എനിക്ക് ആ സംഭവം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ മിക്സിയിൽ തന്നെ ഇട്ടിട്ട് അങ്ങ് ചതയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്തിരി വെള്ളം ഇല്ലായിപ്പോയി. ആ വെള്ളമൊന്നും വേണ്ട നമുക്ക്. അപ്പോൾ ഉള്ളി ഇട്ടു. ഇനി നമുക്കിതിലേക്ക് ഉപ്പിടണം, പുളി ഒരു ഇത്തിരി പുളി ഇടണം. പിന്നെ ചതച്ച് കഴിഞ്ഞ ശേഷം ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ ഞാനിതൊന്ന് ചതക്കട്ടെ കേട്ടോ.
ഉപ്പ്, പുളി ഇതാട്ടോ ഇടുവാണേ. ഇനി ഇത് ചതച്ചിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ ചതച്ചെടുത്തിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ ഇത്ര ചതച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കല്ലിലാകുമ്പം ഇതുപോലെയല്ല ചതഞ്ഞ് കിട്ടുക. നമുക്ക് നന്നായിട്ട് നല്ല രീതിക്ക് തന്നെ ചതഞ്ഞ് കിട്ടും. ഇത് മിക്സി അല്ലേ, അപ്പോൾ കുറച്ചൊന്ന് കുറച്ച് ലൂസ് പോലെ ആകും. സാരമില്ല, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിക്കണം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ടേ. ഇനി കപ്പ കൂടെ റെഡി ആയാൽ നമുക്ക് കഴിക്കാം. നമ്മുടെ കപ്പ വെന്തതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. വെന്തതായിട്ട് കാണുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഇതിങ്ങനെ പൊട്ടി വരും വെന്ത് കഴിഞ്ഞാൽ. ഇത് കണ്ടോ? അപ്പോൾ ഇത് ഊറ്റാം നമുക്കിനി ഇതിൻ്റെ വെള്ളം. എല്ലാവർക്കും കപ്പ വേവിക്കാനൊക്കെ അറിയുന്നതല്ലേ, അപ്പോൾ പിന്നെ നമ്മളതിനെ പ്രത്യേകിച്ച് അങ്ങോട്ട് എടുത്ത് പറയണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഊറ്റിയ ശേഷം നമുക്ക് ബാക്കി ചെയ്യാം. വെള്ളം ഊറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് തന്നെ വെക്കാം. ഇനി നമ്മളിതിലൊരു കാ കാ ഗ്ലാസ് വേണ്ട, ഒരു ലേശം ഉപ്പ് അലിയാൻ പാകത്തിനുള്ള വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടിയുപ്പാണെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി കിട്ടും. അപ്പം കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് അലിയട്ടെ. തീ അധികം കൂട്ടി വെക്കരുത്. ഒന്ന് അലിഞ്ഞ് സെറ്റ് ആകുമ്പോൾ നമുക്കൊരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നമ്മുടെ ചെണ്ടപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ഒരു മിനിറ്റ് കഴിഞ്ഞതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കുടഞ്ഞു നോക്കുക. കണ്ടോ, അതാ നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്നിങ്ങനെ തൂവി കൊടുക്കാം, ലേശം. എന്നിട്ട് ഒന്ന് കൂടി ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ചെണ്ട കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാപ്പി കൂടി ഉണ്ടാക്കാം. ഞാൻ പേപ്പറൊക്കെ ഇങ്ങനെ വെച്ച് പിടിക്കുന്ന നോക്കണ്ട, നമ്മൾ പേപ്പറാണ് യൂസ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ കൈക്കലായിട്ട് കാപ്പി നമ്മൾ ഏലക്കായും ജീരകവും ഉലുവയൊക്കെ ഇട്ട നല്ല കട്ടൻ കാപ്പി ഉണ്ടാക്കാണ് കേട്ടോ. ശർക്കര, ഏലക്കായി, ഉലുവ, ജീരകം, ഈ ഇത് മൂന്നും പൊടിച്ചിടുവാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. ഞാൻ മടിച്ചിട്ട് അങ്ങനെ ഇട്ടതാണേ. പിന്നെ എന്നിട്ട് നല്ലപോലെ വെട്ടി തിളയ്ക്കുമ്പം നമ്മൾ കാപ്പിപ്പൊടി ഇട്ട് കൂടിയിട്ട് നമുക്ക് കാപ്പി റെഡിയാക്കാം. കട്ടൻ കാപ്പിയും ചെണ്ട കപ്പയും ചമ്മന്തിയും അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കപ്പേനെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിൽ മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ മഞ്ഞപ്പൊടി ഇട്ടില്ല എന്നുള്ളൂ. മഞ്ഞപ്പൊടി ഇട്ടുമ്പോൾ അതിന് വേറൊരു കളറായിരിക്കും. മഞ്ഞപ്പൊടി ഇടാതിരിക്കുമ്പോൾ ഈ ഒരു വെള്ള കളർ കിട്ടും. ഇനി നമുക്ക് ചമ്മന്തി കൂടി എടുക്കാം. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? ഇടയിലേക്ക് ചമ്മന്തി, കപ്പ, കാപ്പി. അപ്പോൾ കഴിക്കാം.
കപ്പ ഹലുവ പോലെ ഉണ്ടല്ലോ.
ആ നല്ല കപ്പയല്ലേ, വായ പൊള്ളിക്കണ്ട, ചൂടോടെ എടുത്തിട്ട്.
അതിന് കഴിക്കണ ഗ്യാസാ.
പിന്നെ അതൊന്നും കുഴപ്പമില്ല. ഞാൻ നല്ല ചമ്മന്തി വെച്ചിരിക്കുന്നത്.
ചൂട്
കാപ്പി നല്ല കാപ്പി.
വല്ലാണ്ട് വെന്തുപോയി.
അത് എന്ത് ചെയ്യാനാ, അത് ഇപ്പോഴത്തെ കപ്പ അങ്ങനെ വെന്ത് പോകും, പറഞ്ഞിട്ട് കാര്യമില്ല.
ഹലുവ പോലെ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ചൂടുണ്ട്. കപ്പ കപ്പ ഇങ്ങനെ എടുക്കുക, നമ്മളെ ചമ്മന്തിയിൽ ഇങ്ങനെ നന്നായിട്ട് അങ്ങ് കുത്തുക. വാവ്, നല്ല വെണ്ണ പോലത്തെ കപ്പ. ഉം.